malappuram നഗരസഭ she hostel home stay തുറന്നു നൽകി. malappuram കാവുങ്ങൽ ബൈപ്പാസിൽ ആരംഭിച്ച hostel E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്തു. അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി എയർ കണ്ടീഷൻ സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ളവ സജ്ജീകരിച്ചാണ് malappuram ത്ത് വനിതാ ഹോസ്റ്റൽ പൂർത്തിയാക്കിയത്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടു കൂടി പൂർത്തീകരിച്ച ഹോസ്റ്റലിൽ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. താമസ സൗകര്യത്തിനുള്ള റൂമുകൾ, ഡോർമെറ്ററികൾ എന്നിവയ്ക്ക് പുറമെ recreation hall, gymnasium, library, dining hall, kitchen തുടങ്ങിയ സൗകര്യങ്ങളും ഹോസ്റ്റലിൽ അന്തേവാസികൾക്ക് ലഭിക്കും. ജോലി ആവശ്യാർത്ഥം malappuram ത്തെത്തിയവരോ മത്സര പരീക്ഷകൾക്കോ മറ്റോ താൽക്കാലികമായി എത്തിയവരോ ഉൾപ്പെടെയുള്ളവർക്ക് പൂർണ്ണമായ താമസ സൗകര്യമൊരുക്കുകയാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായിരുന്നു. സ്ഥിരസമിതി അധ്യക്ഷന്മാരായ മറിയുമ്മ ഷെരീഫ്, പി കെ അബ്ദുൽ ഹക്കീം, പരി അബ്ദുൽ ഹമീദ്, പി കെ സക്കീർ ഹുസൈൻ, കൗൺസിലർമാരായ ജയശ്രീ രാജീവ്, P Suresh master, P Saheer, O Sahadevan, Saleena teacher, T K Ratnam, Vijayalakshmi teacher എന്നിവരും സംബന്ധിച്ചു.
സംസ്കാരം സംഭാവന ചെയ്ത മുനിസിപ്പാലിറ്റിയാണ് ഈ മുനിസിപ്പാലിറ്റി. വികസന സ- സംസ്കാരം എന്ന് ഞാൻ പറയുന്നത്, ഒന്നാമത്തേത് സ്ഥലം, അതുപോലെ മറ്റ് വിഭവശേഷികൾ ഈ പഞ്ചായത്തിനുള്ളത്, ഈ മുനിസിപ്പാലിറ്റിക്കുള്ളത് നേരത്തെ ഉപയോഗപ്പെടുത്താൻ കുറച്ച് വൈകിയെങ്കിലും അതെല്ലാം തന്നെ ഫലപ്രാപ്തിയിലേക്ക് പോയി. അത് ചെറിയൊരു കാര്യമല്ല. ഈ വികസന സംഗതി ഇപ്പൊ ഗവൺമെന്റ് കുറച്ച് പദ്ധതികൾ നടപ്പിലാക്കാൻ ഒരു ചെയർമാൻ അല്ലെങ്കിൽ എം എൽ എ അല്ലെങ്കിൽ എം പി, അതുപോലുള്ള ആളുകൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, ഇതൊക്കെ ഉണ്ടാവും. എന്നാൽ ഇന്ന് വരെ ഒരാളും കണ്ടെത്തിയിട്ടില്ലാത്ത വികസനത്തിന്റെ സോഴ്സസ്, അത് കണ്ടെത്തി അത് ഭംഗിയായി നടപ്പിലാക്കുന്ന കാര്യത്തിൽ നിങ്ങൾക്കുള്ള നൈപുണി അത്ഭുതാവഹമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
E channel news, Malappuram.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.